ശൂരനാട് രക്തസാക്ഷിത്വത്തിന്റെ 75-ാം വാർഷിക വാരാചരണത്തിന് തുടക്കമായി. സിപിഎമ്മും സിപിഐയും സംയുക്തമായി ശൂരനാട് പാറക്കടവിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. പൊയ്ക രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. വാഹനറാലി, പ്രകടനം എന്നിവയോടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് തുടക്കമായത്.
ധീരന്മാർ, ധീരന്മാർ, അവർ വീരന്മാർ. അവർ നടന്നൊരു പാതയിലൂടെ, അവർ പിടിച്ച കൊടിയുമായി.
ശൂരനാട് രക്തസാക്ഷിത്വത്തിന്റെ 75-ാം വാർഷികാചരണത്തിന് തുടക്കമായി. സിപിഎമ്മും സിപിഐയും സംയുക്തമായി ശൂരനാട് പാറക്കടവിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ ധൈര്യത്തിന്റെയും പുറകിൽ ഒന്നോ ഏറെയോ സ്ത്രീകളുണ്ടായിരുന്നു. ഒരു അമ്മ, ഒരു പെങ്ങൾ, ഒരു ഭാര്യ, ഒരു മകൾ. അതെല്ലാം നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവരെല്ലാവരെയും ഓർക്കുന്നു. ഈ പ്രസ്ഥാനം അവരുടെ എല്ലാവരുടെയും കണ്ണീരിന്റെയും ചോരയുടെയും ത്യാഗത്തിന്റെയും ഉളിക്കല്ലിൽ കെട്ടിപ്പടുക്കപ്പെട്ട മഹാപ്രസ്ഥാനമാണെന്ന് നാം എക്കാലവും ഓർക്കും. ആ ബോധമാണ് നമ്മളെല്ലാവരെയും വ്യത്യസ്തരാക്കുന്നത്. ആ വ്യത്യാസത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കടമയുണ്ട്.
സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി എൻ വാസവൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇതിഹാസതുല്യമായ ഏടാണ് ശൂരനാട് സംഭവവും അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ചരിത്ര നീക്കങ്ങൾ. 75-ാം വാർഷികത്തിലേക്ക് എത്തുമ്പോൾ ആ ധീരന്മാരായ അമരന്മാരായ രക്തസാക്ഷികളെ അഭിമാനാദരവോടെ നാം സ്മരിച്ചു. 1950 ജനുവരി 18-ന് ആദ്യത്തെ രക്തസാക്ഷിയായി മാറിയ തണ്ടാശ്ശേരി രാഘവൻ പിന്നീട് ജയിലിൽ കിടന്ന് ഏറ്റവും വലിയ ക്രൂരമർദ്ദനത്തിനിരയായി നരാധമന്മാരായ പോലീസുകാരുടെ ആക്രമണത്തിൽ ഇഞ്ചിഞ്ചായി പിടഞ്ഞു വീണ് മരിച്ച പരമേശ്വരൻ നായരും ഗോപാലപിള്ളയും.